ഭാരത വംശജനായ വിവേക് രാമസ്വാമി US സർക്കാർ കാര്യക്ഷമതാ വകുപ്പിൽ നിന്നും പിന്മാറി. ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിൽ പുതുതായി രൂപീകരിക്കപ്പെട്ട വിഭാഗമാണ് ഭരണ കാര്യക്ഷമതാ വകുപ്പ്. ഒഹിയോ ഗവർണർ സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തെ തുടർന്നാണ് പിന്മാറ്റം. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിവരങ്ങൾ.
രോഹിണി, തീർച്ചയായും അദ്ദേഹം പിന്മാറിയത് സംബന്ധിച്ച ഒരു വിശദമായ കുറിപ്പ് അല്ലെങ്കിൽ ഒരു ചെറു കുറിപ്പ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ആ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ തന്നെ അദ്ദേഹം വിവേക് രാമസ്വാമി വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഒഹായോ ഗവർണർ തെരഞ്ഞെടുപ്പിനുള്ള നീക്കത്തിലാണ്, അതാണ് എന്റെ ഭാവി പരിപാടി, അതിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായാണ് പുറകോട്ട് പോകുന്നത് അല്ലെങ്കിൽ പിന്തിരിയുന്നത് എന്ന നിലപാട് വളരെ കൃത്യമായി അദ്ദേഹം തന്റെ ട്വീറ്റിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്ന് പറയുന്ന പുതിയൊരു വിഭാഗത്തെ trump സൃഷ്ടിച്ചിരുന്നു, അല്ലെങ്കിൽ രൂപീകരിച്ചിരുന്നു. ആ വിഭാഗം ഗവൺമെന്റിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആധുനിക സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതിനും അതുപോലുള്ള നയരൂപീകരണത്തിനുമായുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ്. നമുക്കറിയാവുന്നതാണ്, ടെസ്ല സ്ഥാപകൻ ഇലോൺ മസ്കാണ് അതിന്റെ മേധാവിയായുള്ളത്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വിവേക് രാമസ്വാമി പ്രവർത്തിക്കുമെന്ന നിർദ്ദേശമായിരുന്നു ലഭ്യമായിരുന്നത്. കുറച്ചു കാലം അദ്ദേഹത്തിന്റെ ഇലോൺ മസ്കിന്റെ ഈ ഡോജ് സംവിധാനവുമായി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഒഹായോ ഗവർണറാകാനുള്ള മത്സരത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി അദ്ദേഹം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, ആ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്തിരിഞ്ഞിരിക്കുന്നത് എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതിൽ ഏറെ പ്രഗത്ഭനായ ഇലോൺ മസ്കിനെ തന്നെ ആ ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചത് ഗവൺമെന്റ് എഫിഷ്യൻസി കുറെ കൂടി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഒരു ഭരണപരിഷ്കരണ സംവിധാനം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിൽ നിന്നാണ് ഇപ്പോൾ വിവേക് രാമസ്വാമി പിന്തിരിഞ്ഞിരിക്കുന്നത്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.